നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ബൈക്കുകൾ കൂട്ടിയിടിച്ച് റോഡിൽ കിടന്ന യുവാക്കൾക്ക് രക്ഷകനായി എ.പി അനിൽകുമാർ എംഎൽഎ. ഇന്ന് ഉച്ചയ്ക്ക് 1:45-ഓടെ വാണിയമ്പലം ശാന്തിനഗർ അത്താണിക്കൽ ഇറക്കത്തിലാണ് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഇതേസമയം ഇതുവഴി വന്ന എംഎൽഎ തന്റെ വാഹനത്തിൽ യുവാക്കളെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു.
പ്രദേശത്തുകാരായ സഹദ്, സലീം എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. അമരമ്പലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് റോഡരികിൽ പാർക്ക് ചെയ്യുന്നതിനിടെ പുറകിൽ വരികയായിരുന്ന സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. ഇതേ സമയത്താണ് എതിർദിശയിൽ നിന്നും സഹദും സലീമും ബൈക്കിലെത്തിയത്. റോഡിൽ കിടക്കുകയായിരുന്ന യുവാക്കളെ ഈ വഴി വന്ന എംഎൽഎ വണ്ടൂർ നിംസ് ആശുപത്രിയിലെത്തിച്ചു.
ഞാൻ ശാന്തിയിലെത്തുന്ന സമയത്താണ് പിന്നെ എംഎൽഎയുടെ വണ്ടി രണ്ട് പിന്നെ ബ്ലഡ് ഒലിപ്പിച്ചുകൊണ്ട് രണ്ട് രോഗികളെയും കയറ്റി ശാന്തി വഴിക്ക് ആസ്പത്രിക്ക് ചേറിപ്പോയാണ് കണ്ടത്. ഉടനെ ഞാൻ അത് അന്വേഷിച്ച് നോക്കുമ്പോൾ എംഎൽഎ ചോക്കാട് ഒരു പിന്നെ പരിപാടി കഴിഞ്ഞ് വരികയായിരുന്നു. അങ്ങനെ പൂക്കോട്ടുംപാടം വഴി വരുന്ന സമയത്ത് അത്താണിക്കല്ലിൽ വെച്ച്, ജംഗ്ഷനിൽ വെച്ച് മൂന്ന് ബൈക്കുകൾ തമ്മിൽ കൂട്ടിമുട്ടിയെന്നാണ് പറയുന്നത്. അതിൽ ഒരു ബൈക്കുകാരന് പരിക്കൊന്നുമില്ല. രണ്ട് ബൈക്കുകാർ തമ്മിൽ കൂട്ടിമുട്ടിയതിന് ശേഷം ഒരു പിന്നെ രണ്ട് ആളുകൾക്കും നല്ല പരിക്കാണ്. ഉടനെ എംഎൽഎ അവിടെ ഇറങ്ങുകയും ഈ പിന്നെ ബ്ലഡ്, തല പൊട്ടി ബ്ലഡ് വരുന്നത് കണ്ടപ്പോൾ ഉടനെ എംഎൽഎന്റെ വണ്ടിക്ക് രണ്ടുപേരെല്ലാം എംഎൽഎ അടക്കം കൂടി വണ്ടിക്ക് കയറ്റി എംഎൽഎ അവിടെ റോഡിൽ ഇറങ്ങി നിൽക്കുകയും ഡ്രൈവർ ഉടനെ തന്നെ ഇവരെയും കൊണ്ട് നിംസ് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുവാനുണ്ടായത്. അങ്ങനെ പിന്നെ എംഎൽഎ റോഡിൽ നിൽക്കുന്ന സമയത്ത്.
News bureau, Wandoor.
Real fruit power, real juices from Dabur.